വിരി വെക്കേണ്ടവർക്ക് വിരി വെച്ച് കിടന്ന് ഉറങ്ങാം. അല്ലാതെ ദൂരെ നിന്ന് വരുന്ന അയ്യപ്പ ഭക്തരാണെന്നുണ്ടെങ്കിൽ അവർക്ക് അപ്പുറത്ത് ഒരു ടാർപ്പ് കെട്ടിയിട്ടിട്ടുണ്ട്. അതിന്റെ കീഴിൽ അവർക്ക് ആഹാരം വയ്ക്കുകയും അങ്ങനെ അന്ന് എവിടെ എന്ത് കാര്യങ്ങൾ വേണമെങ്കിലും അവിടെ ചെയ്തിട്ട് സമയത്ത് ഇവിടെ ഇരുമുടി ഇറക്കി വെക്കാനും അതുപോലെ തൊഴാനും എല്ലാം ഉള്ള സൗകര്യങ്ങളും ഇവിടെ തന്നെ ഉണ്ട്.
നമസ്കാരം, ട്വന്റി വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. വാളകം മേഴ്സി ഹോസ്പിറ്റലിന് സമീപം ഒരു കൂട്ടം അയ്യപ്പ ഭക്തർ ഒരുക്കിയ ഇടത്താവളം അയ്യപ്പ ഭക്തന്മാർക്ക് ആശ്രയ കേന്ദ്രമാകുന്നു.
ഞങ്ങൾ കഴിഞ്ഞ വർഷം തുടങ്ങിയൊരു സ്- ഏ, സംഭവമാണിത്. അയ്യപ്പന്മാർക്ക്, രാത്രി വരുന്ന അയ്യപ്പന്മാർക്ക് ചുക്ക് കാപ്പിയും മറ്റുള്ള ചു- ചു- ചുക്ക് കാപ്പിയും ബിസ്ക്കറ്റും കൊടുക്കാനും, മറ്റേ ബാക്കി വരുന്ന എല്ലാ ഞായറാഴ്ചകളിലും അന്നദാനവും കഞ്ഞിയും. അത് മറ്റ് പിരിവുകളൊന്നുമില്ലാതെ ഇവിടുത്തെ ഒരു കൂട്ടം ചെറുപ്പക്കാർ ചേർന്ന് നടത്തുന്നൊരു സംഭവമാണ്. കഴിഞ്ഞ വർഷം മുതൽ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത്. ഇപ്രാവശ്യം അതിലും ഗംഭീരമായി നടത്തണമെന്നാണ് താല്പര്യം.
തുടങ്ങിയിരിക്കുന്ന ഇവിടുത്തെ ഒരു കൂട്ടം ചെറുപ്പക്കാരെന്ന അയ്യപ്പ ഭക്തന്മാർ ജാതിമത ഭേദമന്യേ എല്ലാവരും കൂടി സഹകരിച്ചുകൊണ്ടും തുടങ്ങിയിരിക്കുന്ന പരിപാടിയാണ്.
എം സി റോഡ് തിരുവനന്തപുരത്തു നിന്നും കൊട്ടാരക്കര വഴി പോകുന്ന അയ്യപ്പ ഭക്തർക്ക് വിശ്രമിക്കുവാൻ വാളകം മേഴ്സി ഹോസ്പിറ്റലിന്റെ സമീപ പ്രദേശത്തെ ഒരു കൂട്ടം അയ്യപ്പ ഭക്തർ ഇടത്താവളം ഒരുക്കി.
ഇപ്പോൾ നിലവിലൊരു ഇരുപത്തഞ്ചോളം പേരുണ്ട് അതിനകത്ത്. പ്രത്യക്ഷത്തിൽ ഇരുപത്തഞ്ചോളം ആൾക്കാരുണ്ട്. ചിലപ്പോൾ അത് കൂടാതെ ബാക്ക്ഗ്രൗണ്ട് സപ്പോർട്ടോടെ അല്ലാതെ ഉള്ള ഒരുപാട് അയ്യപ്പ ഭക്തന്മാരുണ്ട്.
അയ്യപ്പ ഭക്തർക്ക് ആഹാരം പാകം ചെയ്യുവാനും കിടന്നുറങ്ങുവാനും ഇവിടെ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. എല്ലാ ദിവസവും രാത്രിയിൽ ചുക്ക് കാപ്പി, ഞായറാഴ്ച ദിവസങ്ങളിൽ പകൽ സമയം അന്നദാനം തുടങ്ങിയവയും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. News desk, twenty vision news, Valakom.